ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കുട്ടാപ്പി കണ്ടില്ലേ, പാല് ആറാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്, അത് കുടിക്കുകയാണ്. എന്ത് മോനെ? ചായ പാല് കയറി കുടിക്കണോ? ചൂടാറിയിട്ട് പോലില്ലേ, ചൂടോടെ കുടിക്കുകയാണ്. ഫ്രിഡ്ജും തണുത്ത വെള്ളത്തിലാണ് മരുന്ന് കഴിച്ചത്, സൗണ്ട് പോയി. ഇത് നോക്ക്.
ഇളക്കാൻ പറ്റില്ല നമ്മളെ.
കുത്താപ്പു കുത്താപ്പു ഡാ, അത് മുഴുവൻ കുടിക്കോ? ആ പിള്ളേർക്കും വേണ്ടേ? ആ നോക്ക്, കാര്യമായിട്ട് ഇപ്പൊ പാല് കുടിക്കല് രാവിലെ അടിച്ചാല്. നിക്കണ നോക്ക്, ഇപ്പൊ താഴേക്ക് വീഴും. മതിയാ? വയറ് നിറഞ്ഞാ? നിനക്ക് മരുന്ന് ചായ ആയിരുന്നു തരാം. വയറ് നിറഞ്ഞില്ലേ? അത് അവിടെ അവരും ചോദിക്കുന്നുണ്ട് പാല്, ഞാൻ അവർക്കും കൊടുക്കണം. വയറ് നിറഞ്ഞു മോനെ? വയറ് നിറഞ്ഞാ? ആ കുത്താപ്പോ വെച്ചിട്ട് വാലും കൊണ്ടാണ് ആൻസർ പറയുന്നത്. ഓക്കെ, മതിയാ? പാല് മതിയാ? ഏ ആനിയുടെ അയ്യോടെ വാല് നോക്ക്. അയ്യോടെ ഇതെന്തൊരു ആട്ടമുണ്ടോ വാല്? ആ അച്ചോടാ, ഇതെന്തൊരു വാലിങ്ങനെ ആട്ടുന്നത്? ഇതെന്താ അത് പാമ്പാ? ഏ ആ ആന്ന്. എടാ പൊന്നെ, മമ്മ കഴിച്ചാ? ഓ ഞാൻ മമ്മവും കഴിച്ചു, പാലും കുടിച്ചിട്ട്. പൊന്നെ പാല് ടേസ്റ്റ് ഉണ്ടെടി. ഏ പാല് ടേസ്റ്റ് ഉണ്ടെടി. ഏ ഔ എന്ത് പറഞ്ഞാലും ഒരു ഔ. നമ്മുടെ മിന്നു അടിക്കാൻ വേണ്ടി കൂട്ടിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ കിടക്കുമല്ലോ, അപ്പോൾ ഒരു വിളിയാണ് ഉമ്മ. എന്താ പറയുക, സിഗ്നൽ തരികയാണ്, അത് എന്നെ അടിക്കാൻ ഈ ചെക്ക വന്നിട്ടുണ്ട്, ഒന്നിങ്ങോട്ട് വായോന്ന്. അല്ല പൊന്നെ, മിന്നു അടിച്ചൂലെന്നല്ലേ? ആ ആ അടികൂടലാണ് ഇപ്പം എന്റെ കയ്യിലേക്ക് പണി കിട്ടിയത്. കുത്താപ്പ് ഒങ്ങാ പോവാണോ? ഇനിയിപ്പോൾ ആ AC ഇട്ട റൂമിൽ എപ്പോഴും ഒരു തണുപ്പുണ്ടാവുമല്ലോ, അപ്പോൾ എപ്പോൾ നോക്കിയാലും അതിനകത്തേ പോവുള്ളൂ. എന്ത് പൊന്നെ വാലിങ്ങനെ ആട്ടുന്ന്? ഏ ഉമ്മാനോട് സംസാരിക്കുകയാണോ വാലും കൊണ്ട്? പോയി കിടന്നോ കിടന്നോ, ഉറങ്ങിക്കോ. അർഷാദ് അടിച്ചിട്ടില്ല, നോക്കിക്കോ. പൊന്നെ അർഷാനെ വിളിച്ചു പോയിട്ട്, അർഷാനെ വിളിച്ചു പോയിട്ട്, അർഷാദ് എണിക്കാൻ പറ. അർഷാദിനോട്, അർഷാദിനോട് എണിക്കാൻ പറ. പോ എടാ അർഷാദ് എണിക്കടാ, കുട്ടാപ്പി വിളിക്കണേ. ആ കുട്ടാപ്പി വിളിക്കണ്ട, എണിക്കടാ അർഷാദ, എണിക്കാൻ പറ അർഷാനോട്. എടാ എണിക്കടാ. ആ വിളിക്ക് വിളിക്കേ, അർഷാനെ വിളിക്ക് മുത്തേ. ആ നടക്ക്, വിളിക്ക് അർഷാനെ വിളിക്ക്, അർഷാനെ വിളിക്ക് പോയിട്ട്. വാ, നേരം വെളുത്തു, എണിക്കാൻ പറ അവനോട്. ആ അവനോട് എണിക്കാൻ പറ പിന്നെ, എണിക്കാൻ പറ സ്വത്തേ. വാ വാ നടക്ക്, ചെക്കൻ എണിക്കാൻ പറ. വാ വാ വാ, ചെക്കൻ എണിക്കാൻ പറ. അർഷാദേ എനിക്കടാ, ആ പാല് കുടിച്ചിട്ട് എൻ്റെ കുട്ടിക്ക് ഇറങ്ങാൻ വയ്യ. അരപ്പാത്രം പാലാണ് കുടിച്ച് കയറ്റിയേക്കുന്നത്. ഉറങ്ങാൻ പോവാണാ? ആ ഇന്ന് അർഷാനെ വിളിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല ആൾക്ക്. എവിടെ കുട്ടാപ്പി? എവിടെ? വിട്ട കട്ടിലിന്റെ അടിയില്ല. എവിടെ എൻ്റെ കുട്ടാപ്പി? എവിടെ ഉമ്മന്റെ പൊന്നെ? എവിടെ? വാ വാ, അതെടുക്ക് പിന്നെ ടിഷ്യൂ. ഇതൊരു സാധനം തരട്ടെ നിനക്ക്. ഇത് വേണോ? എടുക്കോ? എടുക്കോ? എന്നാ എടുത്തിട്ടോ. ഹേയ്. എടുത്തിട്ടോ, ഉമ്മക്ക് എടുത്തിട്ടോ. എനിക്ക് വേണ്ട. ശരി, എൻ്റെ പൊന്ന് കളിച്ചാൽ വയറ് നിറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ കടിക്കും. വയറ് നിറയെ പാല് കുടിച്ചല്ലോ, ഓടാൻ വയ്യ. ശരി, എൻ്റെ പൊന്ന് കിടന്നോ കേട്ടാ, ഇവിടെ കിടന്നോ.